Welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന dal fry.
Oops, I it alone.
Lol.
Dal fry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് നോക്കാം.
Then exit the game and rejoin me.
അതിന് വേണ്ടുന്ന സാധനങ്ങൾ: പരിപ്പ്, പിന്നെ തക്കാളി, ചെറിയ ഉള്ളി താളിക്കാനെടുത്ത മല്ലിച്ചപ്പ്, വെല്ലുള്ളി, കായ്മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിയാമ്പില.
You can't able to invite from here, sadly.
ഇത്ര സാധനങ്ങളാണ് ഇതിന് വേണ്ടുന്നത്. ഇനി നമുക്ക് ഇതാക്കുന്ന വിധം എങ്ങനെയാണെന്ന് അത് ട്രൈ ചെയ്യാം. കുക്കറെല്ലാം കഴുകി റെഡിയാക്കി വെച്ചതാണ്. പരിപ്പും കഴുകി റെഡിയാക്കി വെച്ച ഇത് നമുക്ക് ആക്കുക. ഇനി ഇതിൻ്റെ അകത്ത് കഴുകി വെച്ച ഒരു ഉള്ളി മുറിച്ചത്,
Ah.
പിന്നെ വെളുത്തുള്ളി. വെളുത്തുള്ളി ഗ്യാസ് ഉണ്ടാകും, പരിപ്പാണല്ലോ, അപ്പം ഗ്യാസിന് നല്ലതാണ് വെളുത്തുള്ളി ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ അധികം കറിയിൽ വെളുത്തുള്ളി ഉപയോഗിക്കുന്നത് നമ്മളെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന സംഗതിയാണ്.
Create wait.
ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി.
You join?
അത് ചിലർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ എടുക്കണം. ചിലർക്ക് വെളുത്തുള്ളിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടില്ല.
Where are you?
Yeah.
ഇത് ഇഞ്ചി,
Oh, okay.
ഒരു കഷ്ണം ഇഞ്ചി.
Oh, wait, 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 wait. Wait, wait, wait.
ഇഞ്ചിൻ്റെ നല്ല ടേസ്റ്റാണ്.
Accept the trade?
Three.
ഇത്രയിട്ട് നമ്മൾ സ്വല്പം മഞ്ഞളിട്ട്
Okay,
Sell.
ഇത് അധികം കുക്കറിൽ അധികം പൊന്തി മറിയാനിരിക്കാൻ ഒരു സ്വല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുക.
You don't have to sell.
Do I accept?
Wait, wait.
ഇനി ഇതിന് വേണ്ടുന്ന വെള്ളം, വേവിക്കാൻ വേണ്ടുന്ന വെള്ളം ഒഴിച്ച് റെഡിയാക്കുക. അടുത്തത് വെള്ളം
Is it a fighting game?
ഒരു
This is like a dungeon.
ഇത് ഒരു ലോട്ടായി ഒരു കാൽ ഭാഗം വെള്ളം എടുത്ത് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി.
Why you get scared?
ഇനി ഇതിന് വേവിക്കാം. 2 സീട്ടിയാകുന്നവരെ നമ്മൾ കാത്തിരിക്കുക. ഇനി ഇത് ഇനി 2 വിസിൽ വരുന്നവരെ നമ്മൾ കാത്തിരിക്കുക. ഇതിപ്പോൾ 2 വിസിലായി.
Yeah, I already told you the spell I'm using is with principal and yeah, the both I'm using.
അങ്ങനെ നമ്മൾ dal fry 2 വിസിലടിച്ച് ready ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്ന് നോക്കാം.
So they're already there.
Dal നല്ല ഇതായിട്ടുണ്ട്. കൂടുതൽ അടിഞ്ഞു പോകാൻ പാടില്ല, ലേശം പരിപ്പ് കാണണം, എന്നാലേ അതിനൊരു ഭംഗി ഉണ്ടാവും. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 2 സ്പൂണ് ഉപ്പ്, പിന്നെ നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇനി നമുക്കിത് താളിച്ചെടുക്കാം. താളിച്ചെടുക്കുന്നതിലാണ് ഈ ഡാൽ ഫ്രൈൻ്റെ മെയിനായിട്ടുള്ള ടേസ്റ്റ്.
Oh, here.
താളിക്കാം. അതിന് വേണ്ടുന്ന
There's two wall, babe. There's two wall. Lol. <laughs> They will be like, what the fuck?
ഇതിൻ്റെ മൂടിയിലെല്ലാം ഉണ്ട് നല്ല ഇത് പശയായിട്ട്.
Oh, you're out, man.
നമുക്കിതിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള എണ്ണ, താളിക്കാനുള്ള എണ്ണ.
Yeah. Let's go to
ഇത് വെള്ളം ഒഴിച്ചുകൊണ്ട് ഒന്നും കൂടി ഒരു 2 മിനിറ്റ് ഒന്ന് പതപ്പിച്ചാൽ മതി.
lobby.
എണ്ണ ചൂടായി. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ കടുക്.
What? Lol, why? Okay, Max Black has joined.
കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് 1 സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം.
How much money you have?
ഇനി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു ചെറിയൊരു ബ്രൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് കായ മുളക് ഇട്ട് കൊടുക്കാം. ഈ ബ്രൗൺ കളർ അടിച്ച് വരുന്നതാണ് ഡാൽ ഫ്രൈയിൽ മേലെ കണ്ട് അതൊരു കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അങ്ങനെ ഉള്ളി നല്ല ബ്രൗൺ കളറായി മാറി. ഇനി നമുക്ക് കായ് മുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി താളിക്കാം. വെളുത്തുള്ളി
Yeah. Yeah.
കായ് മുളക് ഒന്ന് കളർ മാറിക്കഴിഞ്ഞു. ഇനി നമുക്കിതിന് കരിയാമ്പില ഇട്ട് കൊടുക്കാം. കരിയാമ്പിലെല്ലാം ഒന്ന് നല്ല പൊട്ടി കഴിയണം. അതിൻ്റെ പച്ച ചൊയ മാറി വരണം.
I will upgrade it for you.
ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഇത് വറുത്തിടുന്നതിലാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഡാൽ ഫ്രൈൻ്റെ ടേസ്റ്റ്.
Okay, okay.
ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
Where are you? Okay, where? Okay, where you like you wanna matchmake? Do you every the things you want to meet and I will match you that. Show me, show me, show me.
അങ്ങനെ നമ്മളെ ഇതൊന്ന് വാടിക്കഴിഞ്ഞു. ഇതിൻ്റെ വറുത്തിടുന്ന വാടിക്കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് അല്പം മുളക് പൊടി ഇടാം.
Yeah, show me. This is the torture.
ഒരു സ്വല്പം മതി, ഒരു ലേശം മുളക് പൊടി ഇടാം. ഇനി ഇത് വറുത്ത് പൊടിച്ച ഉലുവയും ജീരകപ്പൊടിയാണ്. അതൊരു ലേശം, അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഒരു സ്വല്പം ചേർത്താൽ മതി.
Okay, here.
ഇത് നല്ല ഇളക്കി.
There should be show players and tap on show players, then tap on the player who you want to trade with and tap on that player.
ഇത് നമ്മളൊരു വെള്ളം ഉപ്പും ഇട്ടിട്ട് ഒരു 5 minute നമ്മൾ നല്ലോണം ഒന്ന് തിളപ്പിച്ചിന്. അത് ഇനി ഇതിന്റെ അകത്ത് എടുത്ത്
You will see a trade icon. Yeah, there. That one. Okay, I will max it out for you. Accept.
ഇനി ഇത് ഒന്ന് നന്നായി തിളച്ച് നല്ലൊന്ന് തിളച്ച് വരാൻ നമുക്ക് കാത്തിരിക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഡാൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് ഒന്ന് മേലെ മല്ലിച്ചപ്പ്
Yeah, they're almost.
അങ്ങനെ ഡാൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഒന്നാം തരം ടേസ്റ്റാണ് ഈ ഡാൽ ഫ്രൈ. നമ്മളെ നാട്ടിലെ സ്ത്രീകൾക്കെല്ലാം ഗുണം ചെയ്യുന്നതാണ്.
Huh? If I kill, you will get more XP.
തേങ്ങ കിട്ടിയിട്ടില്ല, മീൻ കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി വേണ്ട. എപ്പെങ്കിലും നമുക്ക് പച്ചക്കറിയായിട്ട് ഈ ഡാൽ ഫ്രൈ ഉണ്ടാക്കി നോക്കുക.
Yeah. For example, you're killing, okay? How many XP you got?
അതിന്റെ കൂടെ ഒരു നല്ലൊരു ചമ്മന്തിയും, പപ്പട ചമ്മന്തി ഉണ്ട്, അങ്ങനെ ഒരുപാട് ചമ്മന്തി ഉണ്ട്.
Check the XP you getting now, okay?
അതും ഒരു പപ്പടവും മതി.
Wait.
നല്ല സൂപ്പറായിട്ട് ഭക്ഷണം കഴിക്കാം. ഇനി ഇത് ഒന്ന് തണിയാൻ കാത്തിരിക്കുക.
How much you got?
അങ്ങനെ നമുക്ക് ഡാൽ ഫ്രൈ സെർവ് ചെയ്യാം. ഒന്ന് ഉപ്പ് നോക്കാം അങ്ങനെയുണ്ട്.
Your phone is 5 percentage? What about the other?
ഉപ്പെല്ലാം കറക്റ്റാണ്, അടിപൊളിയാണ്. ഇനി സെർവ് ചെയ്ത് നോക്കാം.
Ah. Then charge, my baby, charge.
ഇനി ഇതിന്റെ മേലെ കുറച്ച് മല്ലിപ്പൊടി, മല്ലിച്ചപ്പ്. ഓക്കെ, അങ്ങനെ നമ്മളെ ഡാൽ ഫ്രൈ സെർവ് ചെയ്ത് കഴിഞ്ഞു. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളി കറിയാണ്. കുറച്ച് പരിപ്പ് കുറച്ച് കൂടുതൽ വേണമെന്നേ ഉള്ളൂ, എന്നാലും നല്ല ടേസ്റ്റാണ്. ഒന്ന് എല്ലാവരും നിർബന്ധമായും ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് സപ്പോർട്ട് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
What? What?
എന്നുവെച്ചാൽ എല്ലാവരുടെ സപ്പോർട്ടുമാണ് എന്റെ മുന്നോട്ടുള്ള ഇത്.
4x? Oh, you're also here?
അതുകൊണ്ട് ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.